പിന്നെ ഒന്നും പറയണ്ട കേസ്, ഒരു ഉച്ച ഉച്ചര ഉച്ചേമുക്കാലായപ്പോ തുടങ്ങി ഇരുന്ന് തിന്നണം. ഹൈ നാടൻ മോര്. അങ്ങനെ ഇരുന്ന് തിന്നേനെ തിന്നേനെ തിന്നേനെ. ഇന്ന് ഞായറാഴ്ച അല്ലേ, ഇന്ന് അവധി അവധി കാരണം ഇന്ന് ഇരുന്ന് തീറ്റ മാത്രം. ഇത്രയേ ഉള്ളൂ കൂട്ടാൻ, കൂടുതലൊന്നുമില്ല, അത്രയൊക്കെ ആവുള്ളൂ. കൂട്ടാൻ അറിയാൻ മാത്രം ഒന്നുമില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ. എന്തൊക്കെയാ പിന്നെ ഞങ്ങളെല്ലാവരും കഴിച്ചാ, അതാ കുടിച്ചാ, അത് തിന്നാ, ഉറങ്ങിയാ, അത് തിന്നാ, അതാ മാമു കഴിച്ചാ, എന്തൊക്കെയാ വർത്താനം? സുഖല്ലേ കുട്ടികളെ? പച്ച മഞ്ഞ ആംപ്ലേറ്റ് മത്തി മുന്തിരിങ്ങ കക്കരിക്ക പപ്പടം പൂത്തായക്ക പച്ചോള്, പിന്നെ പറഞ്ഞ പറ്റില്ല, ഊർക്കാപ്പിളി അച്ചാറ്, മുരിങ്ങൻ്റെ മക്കളെ, കാര്യങ്ങൾ പറയാത്താ നല്ലത്. ഒരു സോക്കടും ഉണ്ടാവില്ല എന്നാ പറഞ്ഞത് തിന്നാല്. അപ്പൊ എന്നാ പിന്നെ ഇതേനുണ്ടാക്കിയാലോ എല്ലാവർക്കും എന്നും മുരിങ്ങൻ്റെ മാണി പോരിട്ടാ ഫ്രീ ആയിട്ട് ഞങ്ങൾ കൊടുക്കും. നിങ്ങളെ വീട്ടിൽ സാധനമുണ്ട്, എപ്പോ വന്നാലും. ഇതൊന്നും മുണ്ടാതെക്കോ, വോയിസ് ഓവർ ചെയ്യണേ പടാ പടാന്ന് പറഞ്ഞോണ്ടിരിക്കുക. തൊള്ളി കിട്ടൂടിമ്മാ, എത്തത് കൈക്ക പിടിച്ചുകൊണ്ടിരിക്കണ, അങ്ങോട്ട് ഇട്ടൂടി, ബക്കം തിന്നൂടി. എന്നിട്ട് ഞാൻ വേറെ ചുറ്റുപാടുണ്ട്, നിങ്ങള് വേ തിന്നൂടി.